വണ്ടിയിൽ കയറ്റേ, വണ്ടിയിൽ കയറ്റേ.
പറയണമെങ്കിൽ എനിക്ക് എന്താ വേണ്ടത്?
ആ കണ്ട കൃത്യമായിട്ട് അവനറിയാം. അതാണ് ജയരെ. അല്ല, ഈ മറ്റേ ആൾക്കാർക്ക് ഭ്രാന്ത് പിടിക്കാന്ന് കേട്ടിട്ടുണ്ട്, ഈ ഫോണിനും ഭ്രാന്തായി. അല്ല, ആളുടെ അടുത്തേക്ക്
നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ലാല് നിങ്ങളൊക്കെ എടുക്കണെന്ന്. ലാല് ചിരിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുകയാണ്.
അതൊന്നല്ല, നിങ്ങളെ എടുത്തത്. നിങ്ങൾ യാത്രയ്ക്ക് ഒരുങ്ങി നിൽക്കുന്ന എടുത്ത് ഇവരെ അസൂയക്കാർ പറയാണ് അത് സെൽഫിയാന്ന്.
ആ നായ കടിക്കണ്ട, അതാ പിന്നില്.
അതിന് ഇന്നലെ ഭക്ഷണം കൊടുത്താ അതിൻ്റെ നന്ദിയുണ്ട് അതിന്.
ഇത് ബോഡിച്ചാള.
കുളപ്പുള്ളി ടൗൺ ഞാൻ അടിയില്ല, അത് കാണിക്കാൻ എവിടെ നാലോളം കാണിച്ചു.
ഊരിന്റെ സ്ഥലത്ത്.
കോഴി വാങ്ങാൻ പോയ കട
ഇതിലുള്ള ഒരു മെയിനായ കുറച്ച് പ്രായമായ ആളുണ്ടായിരുന്നു. അയാൾ ആട് മേച്ച ജീവിക്കാറ്. അയാളെ ഒരു കൊല്ലം ആകണുള്ളൂ അയാളെ ആന കൊന്നാണ്. അതാ വെച്ചാൽ ഇവിടെ താഴെയാണ് വീട്. ഒരു 12 മണിക്ക് ഇവർ ആടിനായിട്ട് പോവാ. അന്ന് എന്തൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ എങ്ങോട്ടും പോകാൻ വിളിച്ചപ്പോൾ അയാൾ വന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ പ്രായമാകുന്തോറും ചെവി കുറച്ച് കുറവ്, കാഴ്ചയും കുറച്ച് കുറവ്. എന്നാലും ഇയാൾ പോകും. അന്ന് ആടിനായിട്ട് പോയി 4 മണിയാകുമ്പോഴത്തേക്ക് ആട് മാത്രം.
കാരണം പാമ്പിനെ പേടിയാണ് ആനയ്ക്ക്. പാമ്പായി കഴിഞ്ഞാൽ പിന്നെ പേടി ആനയ്ക്ക്.
അല്ല, നിങ്ങളല്ലല്ലോ അങ്ങ് നിരങ്ങണത്, ടയറല്ലേ?
അപ്പോൾ ഇവിടെ പുലിയില്ലെന്ന് ഉറപ്പായി കേട്ടോ, പുലിയില്ലെന്ന് ഉറപ്പായി.
അല്ല, അത് തോണിയാവുന്നു. പിന്നെ ഇത് കോടനാട് ചന്ദ്രശേഖരൻ ഇലാണ്ടി എന്നാണ് ഒരാളുടെ പേരത്ര, കൊല്ലപ്പെട്ട ഒരാളുടെ പേരാണ്.
ആന മേടിച്ചു.
20 മാസമായിട്ടോ അവിടെ ട്രെയിനിങ് ആയിരുന്നു 1 കൊല്ലം. മെയിൻ റോഡിൽ വീടിന്റെ മുകളിലായി പുഴ സൈഡാണ്.
ആ 24 ആള് 24 ആള്.
വേനൽക്കാലത്ത്. ആ അതെ അതെ അതെ.